കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഓളെ കൊന്നതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ഞങ്ങള് ഞാനും കൂടി ചേർന്ന കൊന്നത്.
നമ്മൾ പരിചയപ്പെടുന്നത്
എന്നിട്ട് ഇതിനൊക്കെ എന്താ മറുപടി പറയുന്നത്?
എനിക്ക് അവളെ അറിയണ്ടായില്ല.
അതെന്താ ഇത് മറുപടി പറയണ കുറേ ഉണ്ടല്ലോ,
ആ
ഞാന് ഇങ്ങനത്തെ ഒരു ഇൻഫ്ലുവൻസർ മരിച്ചതിന് ശേഷം ടിവിയിൽ കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ അറിയണത്.
മനസ്സിലായില്ലേ?
റിഫനെ പറ്റി അറിയണത് തന്നെ ഇങ്ങനെ ടിവിയിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണെന്നാണ് സഫ പറഞ്ഞത്. അതെന്തോ ആവട്ടെ, ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ എന്നാലും സഫക്ക് മെഹ്നുവിനെ കല്യാണം കഴിക്കാനുള്ളൊരു തൊലിക്കെട്ടി ഉണ്ടല്ലോ, അതൊരു അത്ഭുതം തന്നെയാണ്. എന്നെ കൊന്നത് സഫയാണ്, അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കൊന്നതെന്നൊക്കെ പറയുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പറയുന്നുണ്ടെങ്കിൽ ആ ഒരു തെറ്റന്നെ അങ്ങനെ പറയാൻ പറ്റൂല.
തിന്നല്ലേ ഉള്ളത്, എന്നിട്ട് പറയുന്നത് തിന്നാൻ വാങ്ങിച്ചു കൊടുക്കില്ല, എന്തൊക്കെയോ പറഞ്ഞിനിപ്പോ.
ഓക്കെ.
പിന്നെ
ആ കുട്ടി വളർന്നു വരികയാണ്. ആ കുട്ടിക്ക് ഒരു തിരിച്ചറിവ് വരുന്നൊരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ?
ആ പിന്നെ
പിന്നെ എന്ത് ചോദ്യാന്ന്
ഉറപ്പായിട്ടും.
സ്വീകരിക്കുവോന്നാ.
എത്ര വർഷം കഴിഞ്ഞാലും നിങ്ങൾ സ്വീകരിക്കും?
ആ ഞാൻ എപ്പോഴും പറയുന്നത് അവൻ ഒരിക്കലും തിരിച്ചറിഞ്ഞ് മൈൻഡ് അവന് വലുതാവുമ്പോ
എല്ലാരും പറയുന്ന എന്നെ സമാധാനം.
ഉം.
അറിയുമല്ലോ ഇന്നൊരു വാപ്പ ജീവിച്ചിരിക്കണം എന്ന് അവൻ അറിയും.
ഉം.
അന്ന് അവൻ തിരിച്ചറിവുണ്ടാവുമ്പോ എന്തായാലും തിരിച്ചു വരും, ഉറപ്പാ, അതുറപ്പാ.
വരും. ആ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്.
ആ
ഞമ്മ ഇപ്പോഴും എന്തെങ്കിലും ഒരു
അത് ഏതൊരു കുഞ്ഞിനാണെങ്കിലും ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ അല്ലേ, എൻ്റെ വാപ്പ എന്നെ കാണാത്ത വാപ്പ ഒക്കെ പറഞ്ഞാൽ, ഇത്രയും കാലം എന്നെ ഒന്ന് നോക്കാത്ത വാപ്പ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം മെഹനു നോക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതൊരു കുഞ്ഞിനാണെങ്കിലും ആ വാപ്പാനൊന്ന് കാണണം എന്നുള്ളൊരു ഇതുണ്ടാവും കേട്ടോ. ആ മകന് എന്തർത്ഥത്തിൽ ഈ വാപ്പാൻ്റെ അടുത്ത് നിൽക്കും. ചെറുപ്പത്തിലാണ് ഏതൊരു കുഞ്ഞാണെങ്കിലും ആ കുട്ടിക്ക് വാപ്പാൻ്റെ ആവശ്യം വരിക. ചെറുപ്പത്തിലാണ് ഏതൊരു കുട്ടിക്കും ഉപ്പാൻ്റെ ആവശ്യം ഉണ്ടാവുക അല്ലേ. ബാക്കിയൊന്ന് കേട്ടു നോക്കാം അല്ലേ.
ഇവര് കണ്ടെത്തിയില്ല, പക്ഷെ ആ സമയത്ത് നമുക്ക് അറിയില്ലായിരുന്നു.
ഉം. അപ്പൊ നിങ്ങൾ തുറന്ന് സംസാരിച്ചിട്ടില്ലേ ഈ കാര്യം?
അതായത് നമ്മൾ ലവ് മാരേജ് അല്ലേ, അപ്പൊ നമ്മൾ ലവ് ആക്കുന്ന സമയത്ത് എന്തായാലും ഏജ് കാര്യങ്ങളൊന്നും ആ സമയത്ത് നമ്മൾ ഇതാക്കുകയോ ചോദിക്കുകയൊന്നും ചെയ്യില്ല.
ആ.
പക്ഷെ എന്താ എൻ്റെ ഫാദറിൻ്റെ അടുത്ത് ഇവളെ ഫാദർ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞവര് എന്ന പോലെ റിലേഷനാണ്, അപ്പോൾ മാരേജിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയാലോ എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ.
അപ്പോൾ ഉപ്പ എതിർത്ത് ഫസ്റ്റ്.
ഉം.
പിന്നെ കുറേ കുറച്ച്
കാരണം ഉപ്പ അവിടുത്തെ പള്ളിയിലെ സെക്രട്ടറിയാ. അപ്പൊ ഉപ്പ പറഞ്ഞു പ്രായപൂർത്തിയാവാണ്ട് ഞാൻ
ഓ ഓ.
അല്ല പ്രായപൂർത്തിയല്ല ആ കഥ പറയുന്നത്, അതായത് ഇപ്പൊ ഫസ്റ്റ് എതിർത്ത്.
സമ്മതിക്കൂല.
റിഫയും മെഹനുമായിട്ടുള്ള കല്യാണത്തിനെ പറ്റി സഫയാണ് മറുപടി കൊടുക്കുന്നത്. എന്താ അല്ലേ? എന്തായാലും മെഹനാസ് എന്തായാലും അവൾ പറഞ്ഞു വരാൻ ഉദ്ദേശിച്ചത് എന്തായാലും തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ പള്ളിയിലെ സെക്രട്ടറിയാണെന്നാണ് സഫ പറയുന്നത്. പ്രായപൂർത്തിയാവാതെ കല്യാണം കഴിക്കാൻ ഉപ്പ സമ്മതിക്കൂല എന്നാണ് സഫ പറയുന്നത്. നോക്കുമ്പോൾ ഇവക്കെന്താ മുൻപരിചയമുള്ള മാതിരി അല്ലേ.
ഒരു സന്തോഷത്തോടെ ജീവിച്ച് തീരുന്ന ആ ഒരു പുതുമയിൽ തന്നെയാണ് ഇങ്ങനെ സംഭവം
വളരെയധികം സന്തോഷത്തോടെയാണ് നമ്മൾ പോയിക്കൊണ്ടേ. ആ ഒറ്റ ഒരാൾ വന്നിട്ടാണ് നമ്മളെ ലൈഫ് ഇങ്ങനെ
പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര ആയത്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല, മനസ്സിൽ നിന്ന് എന്തായാലും അത് പോവില്ല. കാരണം നമ്മൾ അത്രയധികം സ്നേഹിച്ചു വന്നൊരു കുട്ടിയാണ്.
ഒരിക്കലും പോയില്ല. അത് ഞാൻ അതിൻ്റെ പേരിൽ വിഷമിച്ചവരെ ഇവള് ചില സമയം എന്താ പറയുക,
കാരണം ഇപ്പോൾ വിഷമിക്കാതിരിക്കാൻ ഇവള് നോക്കുന്നുണ്ട് ഇപ്പോൾ.
ആ വിഷമം
ആദ്യ ഭാര്യനെ ഓർത്തിട്ട് സങ്കടം ഉണ്ടെന്നാണ് മെഹനാസ് പറയുന്നത്. എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ? അവരുടെ ലൈഫ് നമ്മൾ കണ്ടതല്ലേ, ആ എന്തായാലും ഉണ്ടാവുമല്ലേ? അതിലൊരു കുഞ്ഞും, അപ്പം എങ്ങനെയായാലും അത് ഒരിക്കലും മറക്കാൻ കഴിയൂല. ആ ഒരു വിഷമമൊക്കെ സഫ മാറ്റിയെടുക്കുന്നതാണ് മെഹനാസ് പറയുന്നത്.
കൂടിയില്ല. പക്ഷെ എന്നാലും നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ, പോവില്ലല്ലോ. നമ്മൾ എന്താ പറയുക, ഏതെങ്കിലും ഒരു മൂമെന്റിൽ ഞാൻ ഇപ്പോൾ ആടെ എൻ്റെ നാട് വിട്ടത് എനിക്ക് എൻ്റെ കളങ്ങൾ, എൻ്റെ മുറ്റം, എൻ്റെ വീടിൻ്റെ പരിസരം കാണുമ്പോൾ ഒക്കെ ഇങ്ങനെ ഓർക്കും.
എൻ്റെ വീടും നാടൊക്കെ വിട്ടതെന്താ അതിങ്ങനെ ഓർത്തിട്ട് എന്നാണ് പറഞ്ഞത്. അവനത് ഓർത്തിട്ടില്ലെങ്കിലും ആ നാട്ടുകാരെന്തായാലും അത് ഓർമ്മിപ്പിക്കും. നാട്ടുകാരെന്തായാലും ഒന്ന് പരിഹസിച്ച് ചിരിക്കും.
തമ്പ്ലൈൻ കൊടുത്ത്.
വരണമെന്ന് പറഞ്ഞിട്ട്.
സഫയ്ക്ക് അറിയാവുന്ന മെഹ്നു എന്താണ്?
ആ, എല്ലാവരെയും കണ്ണുപൂട്ടി വിശ്വസിക്കുക, അതാണ്. അതാണ് മെയിൻ.
മെഹ്നുവിന് പറ്റിയ അബദ്ധങ്ങൾ പറ്റാൻ കാരണം എന്താണ്?
ഇപ്പൊ നിങ്ങള് ചെയ്തു കൊടുത്തതിന്റെയാണ് ഈ അനുഭവിക്കണം, അത്ര.
എന്താപ്പാ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എല്ലാവരെയും കണ്ണു പൂട്ടിയാണ് വിശ്വസിക്കുന്നതാണ് സഫ പറയണത്. അതിനുള്ളതാണ് ഈ അനുഭവിച്ച് തീർക്കുന്നതെന്നാണ് സഫ പറയുന്നത്. 1.5 വർഷം കൊണ്ട് ഭർത്താവിനാണ് പൊക്കി പറഞ്ഞപ്പോൾ റാഹത്തായി. മെഹനു പറയുന്നതെല്ലാം ശരിയാണെന്നൊന്നും അറിയില്ല. എന്തായാലും റിഫനെ മറക്കാൻ കഴിയുന്നില്ല എന്ന് മെഹനാസ് പറഞ്ഞു. എന്തായാലും ആർക്കായാലും ഒരിക്കലും മറക്കാൻ കഴിയില്ലല്ലേ?